അതിരാവിലെ തുടങ്ങിയ മഴ, ഇരുട്ട് മൂടിക്കിടക്കുന്ന അന്തരീക്ഷം, പണിയില്ലാതെ നമ്മുടെ തൊഴിലാളികൾ പാവങ്ങൾ രാവിലെ തന്നെ വീട്ടിൽ നിന്നിറങ്ങി കിടന്നുറങ്ങേണ്ട, മൂടിക്കെട്ടിയ അന്തരീക്ഷത്തിൽ കിടന്നുറങ്ങേണ്ട സമയത്ത് പണിക്ക് വന്നു. പക്ഷേ ഇതുവരെ ഒരു ചാക്ക് പോലും കച്ചവടം ചെയ്യാൻ സാധിക്കാതെ ഒരുത്തൻ ഇവിടെ നിന്ന് മൊബൈൽ കളിക്കുന്നുണ്ട്. അവരെ വിടുക. അവന്റെ അവസ്ഥ.
മുതലാളിമാർ കണ്ണു തുറക്കുക, ഒരു 10 ചാക്ക് സിമെന്റ് കൊണ്ടുപോകുക, തൊഴിലാളികൾക്ക് പണിയാകട്ടെ.
ജോലി ചെയ്യുന്ന തൊഴിലാളികളെല്ലാവരും കൂട്ടായി പരിശ്രമിച്ചാൽ മാത്രമേ എല്ലാവർക്കും തൊഴിലുണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ഇവർ വന്നിരിക്കുന്നത് രാവിലെ പണിക്കായിട്ട് വന്നവരാണ്. പക്ഷേ നമ്മുടെ കെട്ടിട തൊഴിലാളികൾ അവർ അവരുടെ പണിയെടുക്കുന്നതിന് വേണ്ടി രാവിലെ വന്നിട്ടില്ല. അതാണ് പ്രശ്നം. അപ്പോൾ എന്തായി? ചുമട്ട് തൊഴിലാളികളായവർക്ക് കെട്ടിട തൊഴിലാളികളായവർ വരാത്ത കാരണം പണിയില്ലാണ്ടായി. അപ്പോൾ എല്ലാവരും നമുക്ക് ലീവ് ഏതാണ്ട് ഞായറാഴ്ചയൊക്കെ ലീവാണ്. അപ്പോൾ ലീവുള്ള ദിവസം മാത്രം ലീവാക്കുക. ബാക്കിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ പണിക്ക് വരണം നിർബന്ധമായും. കാരണം എന്നെങ്കിൽ മാത്രമേ വീട്ടിലുള്ളവർക്ക് വല്ലതും വെച്ചുണ്ടാക്കി കഞ്ഞി കുടിക്കാൻ പറ്റുകയുള്ളൂ.
ഹാഷി മാഷി.
അപ്പോൾ മഴ തീരെ കുറയാത്ത സാഹചര്യത്തിൽ അബ്ദുള്ള എന്ന് പറയുന്നു, നാളെ മിക്കവാറും ഇന്ന് പണിയില്ലാത്തത് കൊണ്ട് നാളെ നമുക്ക് പിന്നെ വ്യാഴാഴ്ച അല്ലേ?
ബുധനാഴ്ച.
നാളെ ബുധനാഴ്ച. നാളെ ബുധനാഴ്ച അതാ ഇയാൾ ലീവായിരിക്കും. ഇയാൾക്കൊരു പിന്നെ ഒരു സ്വഭാവമുണ്ട്. തലേ ദിവസം
ജോലിയില്ലെങ്കിൽ
എന്ത് കിട്ടിയില്ലെങ്കിൽ പിറ്റേ ദിവസം ഇയാൾ ലീവ്. ഇന്ന് എന്ത് കിട്ടാതെ കൊണ്ട് നാളെ ഇദ്ദേഹം ലീവായിരിക്കും. ഇനി അപ്പുറത്തെ അയാൾക്ക് ഏയ് ഇജോ, ഇങ്ങോട്ട് വാ.
അതാണ്.
നിങ്ങൾ വാ, ഇങ്ങെന്ത് ഇതാ ഇദ്ദേഹം നാട്ടിലുള്ളവർക്കൊക്കെ വേണ്ടപ്പെട്ടവരാണ്. നാട്ടിലുള്ളവർക്ക് എന്ന് പറഞ്ഞെങ്കിൽ നാട്ടിലുള്ള എല്ലാവർക്കല്ല, നാട്ടിലുള്ള മുതലാളിമാർക്ക്. ആ മുതലാളിമാരെ പുരയ്ക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന ഇയാളാണ്. ഇതാ ഇദ്ദേഹത്തിന്റെ പേര് റഫീഖ് മെഹമ്മൂദ് എന്ന് അറിയപ്പെടും. അപ്പോൾ മുതലാളിമാരെല്ലാം മെഹമ്മൂദ് എന്ന് പറയല്, ഞങ്ങൾ സാധാരണക്കാരായ ആളുകൾ റഫീഖ് എന്നാണ് പറയാറ് ഇദ്ദേഹത്തിന്.
അസ്സലാമു അലൈക്കും.
പിന്നെ അപ്പോൾ ഇയാൾ ഏത് മുതലാളിമാർ ഇയാൾ വിളിച്ചിട്ട് എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ ചോദിക്കും. പക്ഷേ സഹായം മാത്രമാണ്, ഒരു സേവനം.
ബാക്കിയെന്തില്ല. ചിക്കിളി എന്തില്ല.
വേറെ കാര്യമായിട്ട് ഗുണമൊന്നും അതിൽ ഇദ്ദേഹത്തിന് കിട്ടാറില്ല, ഒരു സഹായം. പിന്നെ മുതലാളിമാർ പറയുമ്പോൾ ഇദ്ദേഹത്തിന് ആ മലയാളിമാരെന്ന് മാത്രമല്ല, എല്ലാവരും. ഇപ്പൊ ഞാൻ എന്തെങ്കിലും ഒരു സഹായം പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം അത് സഹായിക്കും. അത് ഏത് പാതിരാത്രിക്കാണെങ്കിലും ഇദ്ദേഹത്തിന്റെ സഹായം കിട്ടും. രാത്രി 12 മണിക്ക് 1 മണിക്ക് വിളിച്ചിട്ട് റഫീജ അതാ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറയുമ്പോൾ അദ്ദേഹം ഓടി വരും. അങ്ങനെ ഒരു നല്ല മനസ്സിന് ഉടമയായ നമ്മുടെ ബഹുമാനപ്പെട്ട റഫീജ.
അയാളെ മൊബൈൽ നമ്പർ വേണമെങ്കിൽ കൊടുക്കാം, അപ്പൊ ആവശ്യമുള്ള ആൾ വിളിക്കുക.
എല്ലാം തന്നെ അയാൾക്ക് നിൽക്കാൻ സമയം കിട്ടുന്നു. അപ്പോ അങ്ങനെ ഒരു സ്വഭാവത്തിന്, അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടാവാൻ കാരണം എന്താണ്? എന്ത് എല്ലാവരും സഹായിക്കണം എന്നുള്ള ഒരു ആഗ്രഹം, അൽഹംദുലില്ലാ.
ഒരു സൽക്കർമ്മമാണ്. പിന്നെ നമ്മളെ തടി കൊണ്ട് എന്തെങ്കിലും സഹായം.
ഇതാ കേട്ട് പഠിക്കുക. ഒരുത്തർ കുത്തനെ നിൽക്കുന്നുണ്ട് ഒരു കോണം.
ഇത് അയൽ ഗ്രൂപ്പിലിട്.
വേണ്ടപ്പാ.
ഇട്ടടക്ക്.